ഹൈ ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം നമ്മുടെ കനാൽ കനാലിൽ നിന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കനാലിൽ നിറയെ വെള്ളം ഇടുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളമാണ് കേട്ടോ. ഞങ്ങൾ പണ്ടൊക്കെ ചവിട്ടിയൊക്കെ കൊണ്ടുവന്നൊക്കെ കഴുകാറുണ്ട് കേട്ടോ ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ചവിട്ടിയിലെ മണ്ണൊക്കെ നന്നായിട്ട് പോയി നല്ല പോലെ എന്താ പറയുക, വൃത്തിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ പിന്നെ നമുക്ക് ഒഴിവില്ലല്ലോ. പിന്നെ ആണെങ്കിൽ ഇത്രയും വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ എനിക്ക് പേടിയാട്ടോ. അതവിടെ ആ സൈഡ് സൈഡിൽ കല്ല് കൊണ്ടൊരു പടവ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടിയാണ് ഇറങ്ങുക. പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് വെള്ളത്തിലിറങ്ങാൻ കുഴപ്പമില്ല. ഇത്രയും വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ ഒറ്റയ്ക്ക് ഇറങ്ങാൻ എനിക്ക് പേടിയാട്ടാ. കാര്യം നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ കാണാം. പക്ഷേ എനിക്കെന്തോ ഇത്രയും വെള്ളമൊക്കെ കാണുമ്പോൾ ഭയങ്കര പേടിയാട്ടാ. എൻ്റെ ലക്കിമോനാണെങ്കിൽ അതിലേറെ പേടിയാണ്. ഞാൻ ലക്കിമോനെ ഇടയ്ക്ക് കൊണ്ടുവരും കേട്ടോ. വെള്ളം കാണുമ്പോഴേക്കും തന്നെ അവൻ ഓടും. ഭയങ്കര പേടിയാണ് അവന്. എൻ്റെ പോലെ തന്നെയാണ് എൻ്റെ മോനും. നല്ല രസമല്ലേ കാണാനായിട്ട്. നല്ല ക്ലിയർ വെള്ളമാണ് കേട്ടോ. ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ചപ്പും ചവറുകളൊക്കെ ഒഴുകി പോവാണ്, ആ ഒരു ഇതിൽ അഴുക്ക് വെള്ളമായിരിക്കും. പിന്നെ ആകുമ്പോഴേക്കും നല്ല ക്ലിയർ ആവും. അപ്പം ഈ കനാലിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഉറവാണ് നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നത്. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഞാനിവിടെ ഇറങ്ങി ഒന്ന് വീഡിയോ എടുത്താണേ. കുറച്ച് നേരം കനാലിലെ വെള്ളമൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം ഇവിടെ നമുക്ക് ഒത്തിരി ജോലികളുണ്ട്. അപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്ന കനാലിലെ വെള്ളത്തിൻ്റെ ഉറവാണ് ഞങ്ങളുടെ മുറ്റത്ത്. ഇപ്പോൾ മുറ്റത്തൊക്കെ കേട്ടോ, കണ്ടില്ലേ. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മുറ്റമൊന്നും നനച്ചു കൊടുക്കണ്ട. പിന്നെന്താ, പുല്ലുകളിങ്ങനെ വേഗം വേഗം മുളയ്ക്കും. ആ പുല്ല് പറിക്കാൻ ഇപ്പോൾ എളുപ്പമാട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ കനാലിൽ വെള്ളം വന്ന് ഇങ്ങനെ നനഞ്ഞു കിടന്നപ്പോഴാണ് മുറ്റത്തെ പുല്ലൊക്കെ പറിച്ചു കളഞ്ഞത് കേട്ടോ. അപ്പോൾ വെള്ളി ദിവസങ്ങൾ വെള്ളി ശനി ദിവസങ്ങൾ അടുപ്പിച്ച് ഇങ്ങനെ വെള്ളം വരികയാണെങ്കിൽ നമുക്ക് ഞായറാഴ്ചയൊക്കെ സുഖമാട്ടോ ഇങ്ങനെ മുറ്റത്തെ പുല്ലൊക്കെ പറിച്ച് കളയാൻ വേണ്ടിയിട്ട്. പുല്ല് വരുന്നതിന് ഈ വെള്ളം വിടുന്നതിന് അനുസരിച്ചിട്ട് ഈ മുറ്റത്ത് നനവ് വരും. നനവ് വരുമ്പോൾ ധാരാളം പുല്ല് പറിക്കും, പുല്ല് മുളയ്ക്കും. നമുക്ക് പറിക്കാൻ പക്ഷേ എളുപ്പമാണ്. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇന്ന് കടയിൽ കയറിയപ്പോൾ ആ കടയുടെ മുറ്റത്ത് കടയുടെ ഉമ്മറത്ത് നിന്നിരുന്ന ചെടിയാണ് കേട്ടോ ഇത്. നാടൻ ബാൾസാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ടുള്ള കാലങ്ങൾ മറന്നു. നമ്മളിപ്പോൾ എല്ലാവരും ഹൈബ്രിഡ് പ്ലാന്റ്സുകളുടെ പുറകെയാണ്. ഇതുപോലത്തെ നാടൻ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയല്ലേ. ഇതൊന്നും ഇപ്പോൾ കാണാനേ കിട്ടുന്നില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാൻ നിന്നപ്പോഴാണ് ഈ ചെടി എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പം കമ്പ് മുറിച്ച് വെച്ചാൽ പിടിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്തായാലും ആളുടെ അടുത്ത് ചോദിച്ച് രണ്ട് കമ്പ് ഒടിച്ചെടുത്തിട്ടുണ്ട്. ചൈനീസ് ബാൾസൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത് ഈ ഒരു ചെടിയും പിടിക്കില്ല? അപ്പോൾ അതുകൊണ്ട് എന്തായാലും അപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, ഇത് കമ്പ് കുത്തി വെച്ചാൽ പിടിക്കില്ലല്ലോ, ഇതിൻ്റെ വിത്താണല്ലോ നടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വിത്ത് നോക്കിയപ്പോൾ വിത്ത് പാകമായിട്ടില്ല കേട്ടോ. കണ്ട ഇത്രയും തനി ഇതാണ്. അപ്പോൾ ചൈനീസ് ബാൾസൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത് പിടിക്കില്ല? അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തായാലും പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാനിത് രണ്ടെണ്ണം കൊമ്പ് എന്താ പറയുക, മുറിച്ചെടുത്തു കേട്ടോ. നമുക്കിതൊന്ന് നട്ട് വയ്ക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ചാണം മേടിക്കാൻ വേണ്ടിയിട്ട് ആ ചേച്ചിയുടെ അടുത്ത് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ഇതാ ഈ ഒരു ചെട്ടുമല്ലിയുടെ പ്ലാന്റ്. അപ്പോൾ അത് ഞാനിങ്ങനെ ചുമ്മാ വെള്ളത്തിൽ ഇങ്ങനെ മണ്ണിലിങ്ങനെ കുത്തി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഗാർഡനിങ് ഇതാണ് കേട്ടോ. നാടൻ ചെടികളാണ് ഈ എന്താ പറയുക, ചെട്ടുമല്ലി തൈകളും ആ ബാൽസ്യം തൈകളും ഒക്കെ നമുക്ക് നട്ടു വയ്ക്കാം. പിന്നെ നമ്മൾ പിന്നെ കൊണ്ടുവന്നേക്കണത് ആ ഉണ്ട പുഷ്പത്തിൻ്റെ വിത്ത് ഞാൻ ഇതുവരെ നട്ടിട്ടില്ല, അത് ഇതിലിങ്ങനെ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു ചട്ടിയിലിട്ട് വെക്കണം. പിന്നെ അതിൻ്റെ വിത്തും ഉണ്ട് കേട്ടോ. മറ്റേ ചെട്ടുമല്ലിയുടെ വിത്തും കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ഉണ്ടമല്ലിയുടെ വിത്തും ഉണ്ട്. ഇതൊരു രണ്ട് ചട്ടിയിലാക്കി ഇട്ട് വെക്കണം. പിന്നെ ഇത് നടണം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ജോലി ഇതാണ്. ഇത് രണ്ട് ചെടികളെ നമുക്ക് നാടൻ ചെടികളൊക്കെ കൊണ്ടിട്ട് നമുക്ക് നമ്മുടെ ഗാർഡൻ ഒന്ന് സെറ്റാക്കാൻ നോക്കാം കേട്ടോ. ഹൈബ്രിഡൊക്കെ എന്താ പറയുക, അതും നല്ലതാണ്, ഇതും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിതിന് ചട്ടിയൊക്കെ വെച്ച് സെറ്റാക്കി വേഗം തന്നെ ഇതൊന്ന് അങ്ങോട്ട് നട്ട് വെക്കട്ടെ.
അപ്പോൾ ചെട്ടുമല്ലിയുടെ നാല് തൈയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നേ വേറെ ഏതോ ചെടി വെച്ചിട്ട് ആ ചെടി പോയി, നാശമായിപ്പോയി. അപ്പോൾ ആ മണ്ണ് തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ ചട്ടിയിലെ വെള്ളം വെള്ളം മണ്ണൊക്കെ ഒന്ന് കുത്തിയിളക്കി അതിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനത്തെ നാടൻ ചെടികൾ വെച്ചാൽ തന്നെ നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാൻ പറ്റും കേട്ടോ. എല്ലാം കാശ് കൊടുത്ത് മേടിക്കുന്ന ചെടികൾ തന്നെ വേണമെന്നൊന്നുമില്ല. ഒരുപാട് നാടൻ ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാക്കി നമുക്ക് നല്ല വെക്കണ രീതിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. എനിക്ക് അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊന്നും ഗാർഡൻ സെറ്റ് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. എന്നാലും നമ്മൾ ഉള്ളതുപോലെ നമ്മുടെ ഉള്ള സ്ഥല പരിമിതിക്കനുസരിച്ച് നമുക്കറിയാവുന്ന പോലെയൊക്കെ നമ്മളങ്ങോട്ട് സെറ്റ് ചെയ്യും. നമുക്ക് തന്നെ എന്താ പറയുക, ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ആഗ്രഹം, അതുപോലെ ഇതൊക്കെ പൂക്കളൊക്കെ ഉണ്ടായി കണ്ട് പൂക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അതൊക്കെ ഒന്ന് നോക്കി നടന്ന് നമ്മുടെ മനസ്സ് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കറിയണ പോലെ നമ്മൾ സെറ്റ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ കൂടുതലും നിലത്ത് വെക്കുന്നതായിരിക്കും നല്ല കൂടുതൽ ഭംഗി കിട്ടുക. പക്ഷെ നമ്മുടെ ഇവിടെയാണെങ്കിൽ നിലത്ത് വെക്കാൻ അതിനൊരു എന്താ പറയുക, ഒരു സ്പേസ് നമ്മൾ അതിനായിട്ട് ഉണ്ടാക്കണം. നിലത്ത് മാത്രം വെക്കാനായിട്ട് ഒരു കോർണറോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക അരികെ പിടിച്ചിട്ടോ നമുക്കങ്ങനെ ഒരു ഇതില്ല. എനിക്കങ്ങനെ ഒരു സ്പേസ് ഇവിടെ വെക്കാൻ പറ്റിയത് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ ഫ്രണ്ട് എനിക്ക് ഫ്രണ്ടിൽ മതിലൊക്കെ കെട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു അറത്തിണ്ടെങ്കിലും നമ്മുടെ അതിരിൽ ഇങ്ങനെ കെട്ടിക്കഴിയുമ്പോൾ ആ അരികെ പിടിച്ചിട്ട് ഇങ്ങനത്തെ ചെടികളൊക്കെ നട്ട് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം നമുക്കതിനുള്ള ഒരു നാലതിരും തിരിക്കാനുള്ളൊരു സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ. അതിനുള്ളൊരു ഇതില്ല. സാവധാനം നമുക്കതൊക്കെ ചെയ്യണം. രണ്ട് സൈഡിൽ മാത്രം മതിൽ കെട്ടിയിട്ടുള്ളൂ, ഫ്രണ്ടിലും ബാക്കിലും മതിൽ കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പം മതിലൊക്കെ കെട്ടിക്കഴിയുമ്പോൾ ആ ഒരു സൈഡിലൊക്കെ ഇങ്ങനത്തെ ചെട്ടുമല്ലി അങ്ങനത്തെ നാടൻ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ട് നിലത്ത് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ തുറന്ന പോലെ കിടക്കുകയാണ്. നമ്മൾ വണ്ടി എടുക്കുമ്പോഴായാലും അങ്ങനെ നിലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകും, നമുക്ക് മുറ്റത്ത് അതിനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മുറ്റത്ത് നടുന്നില്ല. ചട്ടിയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് ചട്ടി അങ്ങോട്ട് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി വെക്കാമല്ലോ. അപ്പോൾ ഞാൻ ചെട്ടുമല്ലിയുടെ നാല് തൈ ഉണ്ടായത് രണ്ട് തൈ വെച്ചിട്ട് ആ രണ്ട് ചട്ടിയിൽ നട്ടു. ബാൽസ്യത്തിൻ്റെ തൈകൾ കുഞ്ഞി ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. അത് പിടിക്കുമോ ഇല്ലയെന്ന് നോക്കിയിട്ട് നമുക്ക് വലിയ ചട്ടിയിലേക്ക് പോട്ടി മിക്സൊക്കെ റെഡിയാക്കി അതിലേക്ക് മാറ്റി വയ്ക്കാം. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ നാടൻ ചെടികൾ. കുറേ ആയിട്ട് ഇങ്ങനത്തെ ചെടികളൊന്നും കാണാറുണ്ടായില്ല. ഇപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര കൊതി, പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. എന്നിട്ട് ഞാൻ ആ സൈഡിലേക്ക് എടുത്തുകൊണ്ട് വെച്ചിട്ട് ചെറിയ എന്താ പറയുക, നമ്മൾ വളമൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്ന കണ്ടെയ്നർ വെച്ചിട്ട് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. വലിയ ഓസ് എടുത്ത് നനച്ച് വെള്ളം കൂടുതലായി ഇപ്പോൾ ഓൾറെഡി കാലത്തൊക്കെ നനച്ചതിന് അവിടെ ചിരിക്കുന്ന ചെടികൾക്കൊക്കെ നല്ല നനവുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുള്ളൂ. കൂടുതൽ വെള്ളം ഒഴിച്ചിനി ചീഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നാടൻ ചെടികളൊക്കെ കൊണ്ട് മനോഹരമായൊരു പൂന്തോട്ടം ഉണ്ടാക്കണം എന്നുള്ളൊക്കെ ആഗ്രഹമുണ്ട്. അതുപോലെയൊക്കെ ആയാൽ മതിയായിരുന്നു. ആയാൽ എന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. മനോഹരമായില്ലെങ്കിൽ ഒരു ദിവസം ഒരു ചെടിയെങ്കിലും വെച്ചില്ലെങ്കിൽ ഇപ്പം എന്തോ ഒരു സമാധാനക്കേടാ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കൊല്ലം വേനൽക്കാലം ആകുമ്പോൾ ഉള്ളൊരു ചെറിയൊരു നട്ടപ്രാന്തെന്ന് പറയാം.
അപ്പോൾ ഇന്നത്തെ താഴത്തെ പരിപാടി അത്രേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഒരു ട്യൂബറും കൂടി നടാനുണ്ടായിരുന്നു. പാത്രം ഇല്ലാത്ത കാരണം കൊണ്ട് പാത്രവും ഉണ്ടായില്ല, എല്ലുപൊടി ചാണകപ്പൊടി ഒന്നും ഉണ്ടായില്ല. അപ്പം നമ്മൾ ഇന്നലെ വാങ്ങിച്ചായിരുന്നു, പക്ഷേ ഇന്നലെ വെക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ആ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടായി. അപ്പം ഞാൻ ഇന്ന് ഞാനത് വെച്ചു കേട്ടോ. എന്താ ആ ട്യൂബർ വെച്ചു. പിന്നെ അതിന് മുന്നേ നമ്മൾ ചെറിയൊരു ഒരു റണ്ണർ വെച്ചത് കാണിച്ചു തന്നില്ലേ, എന്താ അത് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. കണ്ട പുതിയ ലീഫ് വരണ നോക്കി വെള്ളമൊക്കെ നല്ല ക്ലിയറായി. അതിൻ്റെ ആ റൂട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. കണ്ട ആ ഒരൊറ്റ ഞാൻ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരൊറ്റ ഒരു എന്താ പറയുക ഗ്രോ ടിപ്പ് മാത്രമേ ഉണ്ടായുള്ളൂ ആ റണ്ണറിൽ, ഒരു ചെറുത്. അത് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം നിറയ്ക്കുകയാണേ. എല്ലാത്തിനും വെള്ളം കുറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വിരിയിപ്പിച്ച ഒരു ഡി ആർ വൺ എന്ന് പറഞ്ഞൊരു ലോട്ടസ് കാണിച്ചു തന്നായിരുന്നില്ല. ഇത്രയും ദിവസമായിട്ടും ആ പൂ കൊഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ ഈ ലോട്ടസിൻ്റെയൊക്കെ ഫസ്റ്റ് ഡേ വിരിയുമ്പോൾ ഉള്ള ഫ്ലവർ ആയിരിക്കില്ല കേട്ടോ. മൂന്നാല് ദിവസം കഴിയുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ ഫ്ലവറിന്. കണ്ട അന്നത്തെ ആ ഒരു ഷേപ്പും ഇതെല്ലാം ഒരു നാല് ദിവസമായിട്ടുണ്ടാവും ഇപ്പോൾ ഇതിന്. വേറൊരു ഭംഗിയായിട്ടാ ഇപ്പോൾ വേറൊരു ഫ്ലവറാണെന്ന് തോന്നും കണ്ടു കഴിഞ്ഞാൽ. നല്ല വ്യത്യാസമായിട്ടാ ഫ്ലവറിനെ കാണാനായിട്ട്. എല്ലാത്തിനും വെള്ളം തീർന്നിരിക്കുക കേട്ടോ. എല്ലാത്തിനും കുറച്ച് കുറച്ച് തന്നെ ഒഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ നല്ല മഴക്കാരുണ്ട്, അതിന് നല്ല ചൂടുണ്ട് കേട്ടോ. മഴക്കാരനുള്ള അനുസരിച്ചിട്ടുള്ള ഒരു മഴ താഴേക്ക് പെയ്യുന്നില്ല കേട്ടോ. നല്ല ചൂടാണ് അത് കാരണം. പിന്നെ നമ്മുടെ എ ഡബ്ല്യു സെവൻ എന്താ കുറേ മുട്ടകളുണ്ട് ടേബിൾ. ഇപ്പോൾ ഇതാ ഇത് വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ടാ കുറേ ഉണ്ട്, കുറേ മുട്ടകളുണ്ട്. ഇതിലൊക്കെ മുഞ്ഞ വരുന്നുണ്ട്. അപ്പം മുഞ്ഞേനെ നമുക്കിങ്ങനെ കളയാട്ടോ. ഞാൻ എന്നും വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ ഇതാ ഇതിങ്ങനെ വിരിയാറായിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
ചെറിയ ഫ്ലവറാണ് കേട്ടോ, നമ്മൾ വളമൊന്നും ചെയ്യാത്ത കാരണേ എന്താ ചെറിയ ഫ്ലവറാണേ. എല്ലാത്തിലും ബഡൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊന്നും വെള്ളമില്ല. നമ്മുടെ ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. അല്ല ഇതല്ല, ഇതാണ് ഗ്രീൻ ആപ്പിൾ. ഇത് ഗ്രീൻ പിസ്ത എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ രണ്ടാഴ്ച ആയപ്പോഴേക്കും തന്നെ ബഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് ഇതേതാ ഈ ഒരു വെറൈറ്റി, ഇത് നക്ഷത്രയാണ്. നക്ഷത്രയ്ക്ക് ഇത് ഒരെണ്ണം കഴിഞ്ഞു. നക്ഷത്രമല്ലേ ഇത്? അല്ല, ഇത് വൈറ്റ് പിയോണിയാണ്. വൈറ്റ് പിയോണി, വൈറ്റ് പിയോണിക്ക് ഇങ്ങനെ ബഡ് ഇങ്ങനെ തോരെ തോരെ വന്നുകൊണ്ടിരിക്കും കേട്ടോ വൈറ്റ് പിയോണി. ആ ഇതാണ് നക്ഷത്ര. നക്ഷത്രയ്ക്കും ബഡുണ്ട്. ഇതിലൊക്കെ വെള്ളമില്ല കേട്ടോ. പിന്നെ ഇത് അഹല്യ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഇതിലൊക്കെ വെള്ളം കുറവാണ്. എല്ലാത്തിലും ഉണ്ട് കേട്ടോ. അതെ, ഇതിലൊക്കെ ബഡുണ്ട്. പിന്നെ ഏതാ, പിന്നെ ഇതാ ഇതൊരു പുതിയ വെറൈറ്റിയാണ്, സിത്താര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന് വിരിയിപ്പിക്കാറായിട്ടില്ല, അങ്ങനെ നിൽക്കട്ടെ. പൊക്കത്തിനും വെള്ളമില്ല. എല്ലാത്തിലും ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ വെള്ളം നിറയ്ക്കാനേ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ടാങ്കിലെ വെള്ളം കഴിയും. അപ്പോൾ കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ച് പോവാം. ടാങ്കിനെ ഒരു ചോർച്ചയുണ്ട് നമ്മുടെ, അത് കാരണം തോന്നണു വെള്ളം നിൽക്കണില്ല, പെട്ടെന്ന് വെള്ളം കഴിയണു. എല്ലാത്തിനും വെള്ളം കുറച്ചിച്ച് കുറച്ച് ഒഴിച്ച് പോവാണ് ഞാനിപ്പോൾ. താമരപാത്രത്തിൽ ഇങ്ങനെ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇവിടെ കുറേ ചട്ടികൾ നമ്മൾ മുന്നേ പച്ചക്കറിയൊക്കെ നട്ട ചട്ടികൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ചീര വിത്തുകളൊക്കെ തന്നെ മുളച്ച് വരണു കണ്ട. എല്ലാ ചട്ടിയിലും ചീരത്തൈകൾ വിത്തുകൾ ഇങ്ങനെ വീണിട്ടാന്ന് തോന്നുന്നു ഒട്ടുമിക്ക ചട്ടിയിലും ചീരത്തൈകൾ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിലൊന്നും നനയ്ക്കാറേ ഇല്ല കേട്ടോ. ഇടയ്ക്കപ്പോൾ ഒരേ മഴയൊക്കെ പെയ്തില്ലേ, ഇതൊക്കെ ഞാൻ പച്ചക്കറി മുന്നേ നട്ടതൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് കൂട്ടി വെച്ചിരുന്നതാണ്. അതിലൊക്കെ ഇതാ ആ മഴ പെയ്തപ്പോൾ ചീരത്തൈകളൊക്കെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പം ഇതിനൊന്ന് നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ താഴേക്ക് കൊണ്ടുപോയി വെക്കണം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ മഴക്കാറ് മൂടി നിൽക്കണ്ടെങ്കിലും മഴയൊന്നും പെയ്യണില്ല, നല്ല വെയിലാണ്. ചിലപ്പോൾ ഇടയ്ക്കൊരു മഴ കിട്ടുകയാണെങ്കിൽ ഇതിങ്ങനെ പൊങ്ങിപ്പോരും, അല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോവും. അപ്പം നമ്മൾ ഈ ചീരയൊക്കെ ഉണ്ടല്ലോ ഒരു പ്രാവശ്യം നട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ വിത്ത് വീണ് പിന്നെ നമ്മൾ നട്ടില്ലെങ്കിലും എല്ലാ കൊല്ലവും ഇതുപോലെ ചീരത്തൈകൾ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദാ നോക്കി അപ്പുറത്തെ പറമ്പിൽ വൃത്തിയാക്കിയിട്ട പറമ്പ് എന്ന് പറഞ്ഞില്ലേ, അവിടെ ആ ഒരു സൈ ഒരു ഭാഗത്തേക്ക് കനാലിലെ വെള്ളം വന്നിട്ട് ഫുള്ള് നനഞ്ഞു കിടക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ കാണുന്നുണ്ടോ കാണുന്നുണ്ടോയെന്നറിയില്ല. ആ അതെ, ഞങ്ങളുടെ മുറ്റത്ത് കാണാം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ കനാലിലെ വെള്ളം ഉറവയായിട്ട് ഇവിടം വരെ എത്തിയിട്ടാ കണ്ട. കാണുന്നതൊക്കെ വെള്ളം നല്ലപോലെ ചാലിട്ട് ഒഴുകണ പോലെ കണ്ട.
താഴെ മുറ്റാണെങ്കിൽ നല്ലപോലെ നനഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നനഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് മുറ്റടിക്കാനൊക്കെ സുഖമാണ്. പുല്ല് ഇത്തിരി മുളയ്ക്കെങ്കിലും മുറ്റടിക്കാൻ സുഖമാണ്. പക്ഷേ ഇതുപോലെ വെള്ളം കൂടുതലാവുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരും കേട്ടോ. നാല് ചുറ്റുപാടും ഒക്കെ ഇങ്ങനെ ഇതുപോലെ നനഞ്ഞു കിടക്കുകയാണേ. ഈ ഒരു സൈഡിലാണ് കേട്ടോ. ഈ സൈഡിൽ നല്ല തണലുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ പ്രൊപ്പഗേഷനൊക്കെ മിക്കവാറും ഈ സൈഡിലാണ് വെക്കുക. പിന്നെ നമ്മുടെ ചെമ്പരത്തി നോക്കിയേ, മുകളിൽ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ ഈ ചെമ്പരത്തി. ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചട്ടിയിൽ നട്ട് വെച്ചിട്ടും കുഞ്ഞ് ചെടിയായിട്ട് പോലും പൂവുണ്ടായത്. അപ്പോൾ അടുത്ത കൊല്ലം വർഷക്കാലത്ത് ഇതിൻ്റെ കുറേ കമ്പുകളൊക്കെ നട്ട് പിടിപ്പിച്ച് സെയിലിനാക്കി ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ എന്താ അറിയില്ല, ഫ്ലവറിങ് പ്ലാന്റ്സ് മറ്റുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് കളക്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഒരു അടങ്ങാത്ത ആഗ്രഹം ഇപ്പോൾ അതിനോടാണ്. ഇങ്ങനെ ഓരോരോ വീഡിയോസുകൾ കാണുമ്പോഴാണ് നമുക്കിങ്ങനെ ഫ്ലവറിങ് വേറെ വേറെ ഫ്ലവറിങ് പ്ലാന്റ്സ് കളക്ട് ചെയ്യാനുള്ള ആഗ്രഹം കൂടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം ഇത്ര നിറയ്ക്കാനുള്ളൂ, ഓരോന്നിലും ഫുള്ളായിട്ട് നിറയ്ക്കാനുള്ളത് നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് ആക്കിയെടുത്ത് അടുത്ത ചട്ടിയിലും നിറ വെള്ളമില്ല, അതിലേക്ക് ആക്കിയെടുട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഞാൻ എൻ്റെ കനാലൊക്കെ കണ്ടില്ലേ, കനാലും കനാലിലെ വെള്ളം വരുമ്പോഴുള്ള ഞങ്ങളുടെ ഇവിടുത്തെ ഒരു മുറ്റത്തിൻ്റെ ഒരു അവസ്ഥയൊക്കെ കണ്ടില്ലേ. അപ്പം ഇന്നത്തെ വിഷയം, ഇന്നത്തെ എനിക്ക് ഞാൻ ഭയങ്കര എന്താ പറയുക, ആ കടയിൽ ആ ചെടി കണ്ടത് പറിച്ചുകൊണ്ട് വരുമ്പോൾ ഭയങ്കര അപ്പോഴേ മനസ്സിൽ ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ടു കേട്ടോ. ആ ചെടി പിടിച്ച് അതിൽ പൂവുണ്ടാവണം. കാരണം അത്ര ഭംഗിയിലാണ് കേട്ടോ അതവിടെ നിൽക്കുന്നത്. അവിടെ കടയുടെ ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കുന്നത് നല്ല രസമുണ്ട്. രണ്ട് കളർ, നല്ല കട്ട ചുവപ്പും കട്ട എന്താ പറയുക വാടാർമല്ലി കളർ, വാടാർമല്ലി കളറും അല്ല വേറൊരു കളർ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ മനക്കോ മനസ്സിലിങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ സ്വപ്നം കാണാം കേട്ടോ. ആ ബാൾസം ചെടി ചട്ടിയിലിങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നത് എന്താവോ എന്തോ കണ്ടറിയാം. വെച്ചിട്ടുള്ളൂ, അപ്പോഴേക്കും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. കൂടുതൽ കൂടുതലായോന്നും അറിയില്ല വീഡിയോ. എനിക്കിങ്ങനെ ഫോൺ കിട്ടി ഇങ്ങനെ ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ എനിക്ക് സമയം പോണത് അറിയില്ല. അപ്പം ഞാൻ എനിക്ക് സമയം വേണ്ടിയിട്ട് നിങ്ങളുടെ സമയത്തിനെ കൊല്ലുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റും അതോടൊപ്പം ഇടണേ.